ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ തൊലി കളഞ്ഞ് വെച്ചതാട്ടോ. ഇതാ ഇത് ഇതൊരെണ്ണം കൂടി നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അത് നമുക്കിതിൻ്റെ തൊലി കളയണം. രണ്ടെണ്ണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യും വെളിച്ചെണ്ണയും ഒഴിക്കാം, നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. നെയ്യ് ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം തന്നെ നമുക്ക് ഇത്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് ടൊമാറ്റോ റൈസാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് തൊലി കളഞ്ഞ് വെച്ച tomato ഇങ്ങനെ തൊലി കളഞ്ഞതിന് ശേഷം ആദ്യം തിളച്ച വെള്ളത്തിലിട്ട് വെച്ചു. അതിന് ശേഷം ഞാനിത് തൊലി കളഞ്ഞതിന് ശേഷം ഇതിലിങ്ങനെ അടിച്ചെടുത്തിരിക്കുക കേട്ടോ മിക്സിയിൽ. അതവിടെ ഇരിക്കട്ടെ, ആവശ്യം വരും. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇതേ സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ ചെയ്യണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതാ സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരിത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഇലകൾ ഇട്ട് കൊടുക്കാം. രമ്പയിലുണ്ട്, പിന്നെ മറ്റേ മല്ലിയിലയുണ്ട്, ആഫ്രിക്കൻ മല്ലിയിലയുണ്ട്. രണ്ടും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അത് ബിരിയാണി വെക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും, അത്രയും സ്മെല്ലായിരിക്കും ഇതിന്. ഇനിയിപ്പോൾ അതായത് ഞാനിത് അരച്ച് വെച്ച tomato പ്യൂരി ഇതിലേക്ക് ഒഴിക്കണേ. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല പച്ചമണമൊക്കെ മാറി നല്ല അടിപൊളി സ്മെല്ല് വരണം. ഇത്രയേ ഉള്ളൂ പണി. പിന്നെ നമ്മൾ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കുക. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് ഗസ്റ്റ് വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടുമോയെന്നറിയില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചോറ് വിളമ്പുന്ന സമയത്ത് അവരോട് ചോദിച്ചിട്ട് ഇട്ടാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. ചിലപ്പോൾ tomato റൈസ് ഇഷ്ടമായില്ലെങ്കിലോ. പിന്നെ ഇവിടെ ചിക്കനുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ അൽഫാമുണ്ട്. സൊമാറ്റോന്ന് വരുത്തിയതാട്ടോ. അപ്പോൾ അതും കൂട്ടി കഴിക്കണ കാരണം ഞാനിത് ഇടുന്നില്ല. നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ടൊമാറ്റോ റൈസ് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് നല്ല സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് ചോറിട്ട് ഇളക്കി കൊടുക്കാം. കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ, ചോറ് കൊണ്ടുപോകാനും ബാച്ചിലേഴ്സിന് വെക്കാനൊക്കെ അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ അത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ റൈസ് ഞാനിവിടെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കൈമ റൈസാണ്. ഇതിലേക്കിട്ട് ഇളക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ ഇപ്പം ഞാനത് ചെയ്യുന്നില്ല. ഈ tomato മാറ്റിയിട്ട് ആണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല അൽഫാമും ചിക്കൻ കറിയൊക്കെ ഉള്ള കാരണം ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഓക്കെ, ഇത് നന്നായിട്ട് മൂത്ത് നല്ല അടിപൊളി മണമാണ് വരുന്നത് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഈ ഇലയുടെ മണമാണ് ഇതാ. രമ്പയില കൈത, ബിരിയാണി കൈത എന്നും പറയും ഇതിന് കേട്ടോ. നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച്, വളരെ കുറച്ച്. ടേസ്റ്റെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര നമ്മൾ ചേർക്കണേ ലാസ്റ്റ്. എങ്കിലാണ് നമുക്ക് ആ ടേസ്റ്റ് എല്ലാം ഓരോന്നിൻ്റെയും ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇത് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ചോറിടുന്നത്. ഞാൻ പറഞ്ഞല്ലോ കാര്യം എന്താണെന്ന്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഊണ് കഴിക്കാൻ നേരത്ത് മാത്രം ആണ് ഇത് എടുക്കണേ കേട്ടോ. ഇത് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാൻ ഞാൻ ചോറിട്ട് കൊടുക്കട്ടെ. ഞാൻ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഈ സമയത്ത് നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ചെറുനാരങ്ങ, എൻ്റെ ചെറുനാരങ്ങ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഉണങ്ങിപ്പോയി. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിക്കണത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിലും സോഫ്റ്റ് തന്നെയാണ്. അത് ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. മുഴുവനും ഞാൻ മാറ്റിയില്ല, കുറച്ചേ മാറ്റിയുള്ളൂ. ഇങ്ങനെയാണ്. അപ്പോൾ ചേട്ടനൊക്കെ പറയേണ്ടത് മുഴുവനും ഇട്ടോളൂ, അവർക്ക് ഇഷ്ടമാവും. ഇതാണ് ചേട്ടൻ്റെ കൂട്ടുകാരാണ് ഈ വരുന്നത്. അവർക്കതൊക്കെ ഇഷ്ടമായിക്കോളും, നീ മുഴുവൻ ഇട്ടോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവൻ ഇടാമെന്ന് കരുതി. അതാ റെഡിയായി. ഞാൻ എല്ലാം ഇട്ടു കേട്ടോ. എന്നോട് മുഴുവനും ഇടാൻ പറഞ്ഞു ചേട്ടൻ. അപ്പോൾ പിന്നെ ഞാൻ മുഴുവനും ഇട്ടു. ഇത്തിരി നെയ്യ് അതിൻ്റെ മീതെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതിവിടെ മാറ്റി വെച്ചിട്ടുള്ള മുന്തിരി, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഇതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തു. നെയ്യിൻ്റെയാണത്, നെയ്യ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ നേരത്തെ മാത്രം ഇത് ഒന്ന് ആവി കയറ്റണം, അതായത് ദമ്മിടണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നമുക്ക് അൽഫാമുണ്ട്, ചിക്കൻ കറിയുണ്ട്. നിങ്ങളിതുമാതിരി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. തക്കാളി അങ്ങനെ വേവിക്കരുത്. ആദ്യം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അതിൻ്റെ തണുത്തതിന് ശേഷം സ്കിൻ മാറ്റുക. സ്കിൻ മാറ്റിയതിന് ശേഷം മാത്രം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുക. ഒരു നുള്ളു പഞ്ചസാരയും ചേർക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. ഞാൻ ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഉപ്പും ആവശ്യത്തിനുള്ള ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നും ഇടാനൊന്നുമില്ല. ഇനി ഇതൊന്ന് ആവി കയറ്റുക, നമുക്ക് കഴിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thanks for watching video. Thank you so much. Tomato rice ഉണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ ഉണ്ട്. ചിക്കൻ, എഗ്ഗ്.
അൽഫാം. ടൊമാറ്റോ റൈസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഇതിന്റെ റെസിപ്പി ഞാൻ തരാം. പപ്പടം ഉണ്ട് കേട്ടോ അവിടെ. വാ, ഇവിടെ വാ.